നമസ്കാരം. സ്വർണ്ണാഭരണ പ്രേമികളെ കടുത്ത നിരാശയിലാക്കിക്കൊണ്ട് കേരളത്തിലെ സ്വർണ്ണവിലയിൽ പവന് രണ്ടായിരം രൂപയുടെ വർധനവ് ഇന്ന് ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മോശമല്ലാത്ത രീതിയിലുള്ള ഇടിവ് രേഖപ്പെടുത്തിയിരുന്നുവെങ്കിലും ഇന്നത്തെ വർധനവോടെ പവന്റെ വില വീണ്ടും എഴുപതിനായിരം കടന്നു. എഴുപത്തിരണ്ടായിരം രൂപയിലേക്ക് കടന്നിരുന്ന ഒരു പവന് തന്നെ മാറിയിരിക്കുന്നു. പവൻ സ്വർണത്തിന് കേരളത്തിൽ ഈടാക്കുന്നത് അത്രയായി മാറുന്നു. വിവാഹ സീസൺ ആയതിനാൽ വിലയിൽ വർധനവ് സാധാരണക്കാരെ വലിയ രീതിയിൽ തന്നെ ബാധിക്കും. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് കേരള വിപണിയിലും പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. വിപണിയിലെ ഏറ്റക്കുറച്ചിൽ കാരണം യു എസ് ഡോളറിന്റെ മൂല്യത്തിലുണ്ടായ മാറ്റവുമാണ് അന്താരാഷ്ട്ര വിപണിയിൽ ഈ ആഴ്ചയിലെ വിലയിലെ ഏറ്റക്കുറച്ചിലുകൾക്ക് പ്രധാനമായും കാരണമായത്. യു എസ് ചൈന വ്യാപാര ചർച്ചകളിലെ പുരോഗതിയും ഫെഡറൽ റിസർവിന്റെ പരിശീലന നിരക്ക് തീരുമാനങ്ങളും സ്വർണ്ണവിലയെ വലിയ രീതിയിൽ തന്നെ സ്വാധീനിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ, അതായത് വില കുറഞ്ഞിരിക്കുമ്പോൾ ക്രമാനുഗതമായി തന്നെ നിക്ഷേപം നടത്തുന്നത് ലാഭകരമാകുമെന്നും സാമ്പത്തിക വിദഗ്ധർ ശുപാർശ ചെയ്യുന്നു. ദീർഘകാല നിക്ഷേപമായിട്ടാണ് നിങ്ങൾ സ്വർണത്തിലെ നിക്ഷേപത്തെ കാണുന്നതെങ്കിൽ പോർട്ട്ഫോളിയോയുടെ ഇരുപത് പത്ത് ശതമാനം വരെ സ്വർണമായിരിക്കുമെന്നും സുരക്ഷിതമാണ്. വിപണിയിൽ തന്നെ അനിശ്ചിതത്വത്തെ തുടർന്ന് ബി ഐ എസ് ഹോൾമാർക്ക് ഉള്ള സ്വർണം വാങ്ങാൻ ശ്രദ്ധിക്കണമെന്ന് വിദഗ്ധർ ആവശ്യപ്പെടുന്നുണ്ട്. ഇടിവാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില രേഖപ്പെടുത്തിയത്. യു എസ് ചൈന വ്യാപാര ചർച്ചകളിൽ പുരോഗതി ഡോളറിനെ ശക്തിപ്പെടുത്തലും സുരക്ഷിത നിക്ഷേപമായ സ്വർണത്തിന്റെ ആകർഷണം കുറയ്ക്കുകയുമായിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണ്ണവില മൂവായിരത്തി മുന്നൂറ്റി അൻപത് തൊട്ട് മൂവായിരത്തി അഞ്ഞൂറ് വരെ എത്താമെന്നും മോട്ടിലാൽ ഓസ്വാൾ ഫിനാൻഷ്യൽ സർവീസിലെ മനവ് മോദി പ്രതിപിച്ചു. ഒരുപക്ഷെ അത് മൂവായിരത്തി എഴുന്നൂറ് ഡോളറിലേക്കും എത്തിയേക്കാം. കുറഞ്ഞ പലിശ നിരക്കും സെൻട്രൽ ബാങ്കുകളുടെയും വാങ്ങലും പരിഗണിക്കുമ്പോൾ വില ട്രോയ് ഔൺസിന് നാലായിരത്തിലേക്ക് തന്നെ എത്തുമെന്നാണ് ഗോൾഡ് മാൻ തന്നെ സാക്സിന്റെ പ്രവചനം. അതുപോലെ തന്നെ അങ്ങനെയെങ്കിൽ കേരളത്തിലെ വില പവൻ ഒരു ലക്ഷം എത്തിയേക്കുമെന്നും സ്വർണ്ണവിലയിൽ പ്രധാന വില്ലൻ ട്രംപ് തന്നെയാണെന്നതിലും സംശയമൊന്നുമില്ല എന്നും പറയുന്നു. അമേരിക്കയ്ക്ക് പുറത്ത് നിർമ്മിക്കുന്ന സിനിമകൾക്ക് മേൽ നൂറ് ശതമാനം ചുങ്കം ഏർപ്പെടുത്തുമെന്ന തീരുമാനമാണ് ഏറ്റവും അവസാനത്തെ വർധനവിന് കാരണമായിരിക്കുന്നത്. യു എസിലെ ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്കുള്ള ചുങ്കവും വൈകാതെ പ്രഖ്യാപിക്കുമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. യു എസ് പ്രസിഡന്റിന്റെ ഇത്തരം കണ്ടുപിടുത്തങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വലിയ പ്രതിസന്ധിയിൽ സൃഷ്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വില ഇനിയും വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും സാമ്പത്തിക വിദഗ്ധർ വ്യക്തമാക്കുന്നു. യു എസ് ഡോളർ ഇൻഡെക്സ് നൂറിന് താഴെ തുടരുന്നതാണ് സ്വർണത്തിന്റെ കുതിപ്പിന് കാരണമായേക്കാവുന്ന പ്രധാന കാരണമെന്ന് പറയുന്നു. യൂറോ, യെൻ, പൗണ്ട് തുടങ്ങി ലോകത്തെ ആറ് മുൻനിര കറൻസിക്കെതിരെ യു എസ് ഡോളറിന്റെ ഇൻഡെക്സ് ആണ് നൂറിന് താഴെ തുടരുന്നത്. കേന്ദ്ര ബാങ്കുകൾ വലിയ തോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ് പരിഗണിക്കേണ്ട മറ്റൊരു പ്രധാന ഘടകവും. സ്വന്തം രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഓരോ രാജ്യങ്ങളുടെയും കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നത്.